wayanad ടിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും മൈസൂരിലേക്ക് നീളുന്ന ദേശീയപാതയിലൂടെയാണ് യാത്ര. കുന്നുകളും താഴ്വാരങ്ങളും സസ്യസമൃദ്ധമായ കാടുകളും അതിൻ്റെ ഹൃദയത്തിൽ നിന്നും ഒഴുകിവരുന്ന നീലനദികളുമെല്ലാം ചേർന്ന wayanad, വന്യജീവി സങ്കേതങ്ങളുടെ പറുദീസ. muthanga Wild life sanctuary destination. കാടിൻ്റെ വന്യതകൾ കാഴ്ചവെക്കുന്ന കൗതുകങ്ങളിലൂടെയാണ് യാത്രകൾ. വനപാതകളിൽ മിന്നിമറിയുന്ന കാടിൻ്റെ ഭാവഭേദങ്ങളാണ് അനുഭവങ്ങൾ. കാഴ്ചകളുടെ വിസ്മയലോകങ്ങളെ ഒളിപ്പിച്ചു വെച്ച് മറഞ്ഞിരിക്കുകയാണ് ഈ കാനനസുന്ദരി. വിനോദസഞ്ചാരികൾക്ക് യാത്രാ അനുമതിയുള്ള ടൂറിസം സോണിലൂടെയാണ് ഈ ജീപ്പ് സഫാരി. പതിനെട്ടോളം വന്യജീവി സങ്കേതങ്ങളും ആറ് നാഷണൽ പാർക്കുകളുമാണ് കേരളത്തിലാകെയുള്ളത്. എല്ലാം സംരക്ഷിത വനമേഖലകളാണ്. വന്യജീവി സങ്കേതങ്ങളെ അപേക്ഷിച്ച് ദേശീയ ഉദ്യാനങ്ങളിലെ ടൂറിസം ആക്ടിവിറ്റികൾക്ക് ഏറെ നിയന്ത്രണങ്ങളുണ്ട്. സഞ്ചാരികൾക്ക് പ്രവേശനമില്ലാത്ത ഇവിടുത്തെ ബഫർ സോണും ഡേഞ്ചറസ് സോണുമെല്ലാം വന്യജീവികളുടെ വിഹാര കേന്ദ്രങ്ങളാണ്. വന്യതയുടെ ആ ആഴങ്ങളിലേക്ക് നമുക്ക് എളുപ്പം കടന്നു ചെല്ലുവാനുമാകില്ല. യാത്രകൾ തുടരുകയാണ്.